ശരീരത്തിലെ പാടുകളും sun tan മൂലം ഉണ്ടാകുന്ന കരിവാളിപ്പും എന്ന് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾക്ക്, സ്കിന്നിലുണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങൾക്ക് ഒരു നല്ല സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഇന്നൊരു ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു സ്കിൻ കെയർ ഓയിലാണ്. ഇന്ന് പലരും glutathione കുത്തിവയ്പ്പിനും പിൽസിനും ഒക്കെ പുറകെ പോകുമ്പോൾ അത്രയും ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല ഈസി ആയിട്ട് നമ്മുടെ സ്കിൻ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു glutathione എഫക്റ്റ് നൽകുന്ന ഓയിലെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ കുറച്ച് പ്രകൃതിദത്തമായിട്ടുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കുറച്ച് ചേരുവകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യാം കേട്ടോ. ശരീരത്തിന് യാതൊരു വിധ ദോഷങ്ങളും വരുത്താതെ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള രീതികൾ കൂടി നമ്മുടെ സ്കിൻ കെയർ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മ സംരക്ഷണം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഒക്കെ അനുസരിച്ചിട്ട് നമ്മുടെ സ്കിന്നിലും കാര്യമായിട്ടുള്ള ചെറിയ ചെറിയ പാടുകൾ, കരുവാളിപ്പ്, അല്ലെങ്കിൽ സ്കിന്നിൽ പലതരത്തിലുള്ള അലർജി, അത് അലർജി മൂലം ഉണ്ടാവുന്ന പല ടാഗുകളും അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട് പൊതുവെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഓറഞ്ചിൻ്റെ തൊലി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ കറുത്ത പാടുകൾ ഉൾപ്പെടെ നമ്മുടെ സ്കിൻ ടാഗ്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നമ്മുടെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുമ്പോൾ ഉള്ള കരിവാളിപ്പ്, അതുപോലെ തന്നെ ചർമ്മത്തിന് നിറം നൽകാനും നല്ല തിളക്കം നൽകാനും ചുളിവുകളൊക്കെ മാറ്റുവാനും പറ്റിയിട്ടുള്ള കുറേ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് മഞ്ചിഷ്ട. ആയുർവേദത്തിൽ ഒരു മാന്ത്രിക ഔഷധമായി വാഴ്ത്തപ്പെടുന്ന മഞ്ചിഷ്ട ചർമ്മത്തിനും ആരോഗ്യത്തിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അവിശ്വസനീയമായിട്ടുള്ള കഴിവുള്ള ഒരു സസ്യമാണ്. ഇനി ഓയിൽ തയ്യാറാക്കാനായിട്ട് വേണ്ടത് ക്യാരറ്റും ബീട്രൂട്ടുമാണ്. ഒരേ അളവിൽ നമുക്ക് എടുക്കാം. ശരിക്കും ക്യാരറ്റും ബീട്രൂട്ടും നമുക്കറിയാമല്ലോ, നമ്മുടെ സ്കിന്നിന് എത്രമാത്രം അത് നമുക്കുള്ളിലേക്ക് കഴിക്കുന്നതാണെങ്കിലും പുറമേ പുരട്ടാനാണെങ്കിലും ഒത്തിരി നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ആൻറ്റി ഓക്സിഡൻസ് ഒരുപാടുള്ളതാണ് ഈ രണ്ട് വെജിറ്റബിൾസും സ്കിന്നിന് ഒത്തിരി നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അത്രയധികം വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ രണ്ട് വെജിറ്റബിൾസും കൂടെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ഓറഞ്ചിൻ്റെ ആ തൊലി കൂടി ചേർക്കുമ്പോഴേക്കും അത് വൈറ്റമിൻ സി ഒരുപാടുള്ളൊരു കാര്യമാണ് ഓറഞ്ചിൻ്റെ ആ ഒരു സ്കിന്ന് എന്ന് പറയുന്നത്, ആ ഒരു പീലെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒരുപാടുള്ള ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് ഈ ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിന്നിലെ ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മുന്നൂറ് എം എൽ നല്ല ശുദ്ധമായുള്ള നാടൻ വെളിച്ചെണ്ണയാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ വെളിച്ചെണ്ണ പല ആൾക്കാരും പറയും സ്കിന്നിൽ ഉപയോഗിക്കരുതെന്ന് പറയാറുണ്ട്. ചിലർ ഒത്തിരി എണ്ണമയമാണ്, അത് മോക്കുരുവൊക്കെ വരും, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ സ്കിന്നിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഓയിലിംഗ് എന്ന് പറയുന്നത്.
ക്യാരറ്റും ബീട്രൂട്ടും നല്ലതുപോലെ കഴുകി തൊലി കളഞ്ഞിട്ട് തീരെ വെള്ളമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് ആദ്യമേ കട്ട് ചെയ്തിട്ടാണ് ഞാനത് നന്നായിട്ട് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ഓയിൽ മുന്നൂറ് എം എൽ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഓറഞ്ചിൻ്റെ തൊലിയും സെയിം അളവിൽ തന്നെ എടുക്കുക. നമ്മൾ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ എടുത്ത് സെയിം അളവിൽ തന്നെ എടുക്കുക. മഞ്ചിഷ്ട അതുപോലെ തന്നെ ഒരേ അളവിൽ തന്നെ എടുക്കാം. ഇപ്പം നമ്മൾ എല്ലാം അമ്പത് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ചേർക്കുക. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും തീ ഒന്ന് കുറച്ചിട്ട് ചെറു തീയിൽ കുറച്ച് നേരം ചൂടാക്കി എടുക്കുക നന്നായിട്ട്. ഈ ഒരു ഓയിൽ നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാം, വേറെ സൈഡ് എഫക്റ്റുകളോ ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതിൽ മിക്ക ഇൻഗ്രീഡിയൻസും നമ്മൾ സാധാരണ വീടുകളിൽ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ അല്ലാതെ ഒരു എക്സെപ്ഷനായിട്ടുള്ളത് മഞ്ചിഷ്ട മാത്രമേ ഉള്ളൂ. മഞ്ചിഷ്ട എന്താണെന്ന് പറയാം. ഇന്ത്യൻ മാഡർ അല്ലെങ്കിൽ മഞ്ചിഷ്ട എന്നറിയപ്പെടുന്നത് ഒരു ആയുർവേദ സസ്യമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ചെടിയുടെ ഉണങ്ങിയ വേരുകളിൽ നിന്നാണ് നമ്മൾ ഈ മഞ്ചിഷ്ട കോല് എന്ന് പറയുന്നത്. അത് മുഖക്കുരു അല്ലെങ്കിൽ നമ്മുടെ pigmentation, മുഖത്തിന് നിറം വയ്ക്കുക അല്ലെങ്കിൽ ശരീരത്തിന് നിറം വയ്ക്കുക, അങ്ങനെ ഒരുപാട് ചർമ്മ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സസ്യം ഉപയോഗിക്കുന്നുണ്ട്. മഞ്ചിഷ്ട പതിവായിട്ട് നമ്മൾ സ്കിന്നിലേക്ക് ഉപയോഗിക്കുമ്പോൾ hyperpigmentation കുറയാനായിട്ട് സഹായിക്കും. കൂടുതൽ നല്ല തിളക്കമുള്ളൊരു നിറം നൽകുന്നൊരു സ്കിൻ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. പ്രധാനമായിട്ടും മൂന്ന് ഗുണങ്ങളാണ് ഇതിനുള്ളത്. കാര്യം ഒന്ന്, മെയിനായിട്ട് രക്തശുദ്ധീകരണത്തിന് പേരുകേട്ടൊരു കാര്യമാണ് ഈ മഞ്ചിഷ്ട കോലെന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മഞ്ചിഷ്ട കോലായിട്ട് കിട്ടിയില്ലെങ്കിൽ മഞ്ചിഷ്ട പൊടിയായിട്ടും കടകളിൽ കിട്ടും. പിന്നെ അത് ശരിക്കും രക്തശുദ്ധീകരണത്തിന് നല്ലതായതുകൊണ്ട് ചർമ്മത്തിന് ഒരു തിളക്കം കിട്ടാനായിട്ടും അല്ലെങ്കിൽ അതിൽ നമ്മുടെ സ്കിന്നിൽ അടങ്ങി കൂടിയിട്ടുള്ള വിഷവസ്തുക്കളെയൊക്കെ പുറന്തള്ളാനായിട്ടുള്ളൊരു കഴിവുള്ളൊരു ചെടിയാണിത്. രണ്ടാമത് hyperpigmentation കുറയ്ക്കാൻ കഴിവുള്ളതാണ്. കറുത്ത പാടുകളൊക്കെയുള്ള ആളുകളാണെങ്കിൽ കൂടുതലും സ്ഥിരമായിട്ട് നമ്മൾ മഞ്ചിഷ്ട ഉപയോഗിച്ചിട്ടുള്ള ഓയിൽ അല്ലെങ്കിൽ മഞ്ചിഷ്ടയുടെ പൊടിയൊക്കെ ഉപയോഗിക്കുന്ന മൂലം സ്കിന്നിലെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു കളറ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. പിന്നെ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മഞ്ചിഷ്ടയിൽ അടങ്ങിയിട്ടുള്ള ഫ്ലവനോയിഡുകൾ ശക്തമായിട്ടൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ അത് ഫ്രീ റാഡിക്കലിൻ്റെ നാശത്തിന് നിന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും അകാല വാർദ്ധക്യത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിലെ കൊളാജിൻ എന്നൊരു കാര്യം ഉണ്ടാവുന്നത് കൂടുതൽ ഹെൽപ്പ് ചെയ്യും അതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. ഞാൻ ഇതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാനായിട്ട് ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സിങ് ആയിട്ടുണ്ട്. അതും നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പലരും ചർമ്മം വെളുപ്പിക്കൽ അല്ലെങ്കിൽ സ്കിൻ വെളുപ്പിക്കൽ എന്നുള്ളൊരു ആശയം തെറ്റിദ്ധരിക്കപ്പെടുന്നതും വിവാദപരമാവുന്നതുമായിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം നേരിയ ഒരു സ്കിന്നിൻ്റെ നിറം നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ആരോഗ്യകരവും തിളക്കവുമുള്ളതുമായുള്ളൊരു സ്കിന്ന് അല്ലെങ്കിൽ ഒരു ചർമ്മം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിറം ലക്ഷ്യമിടുന്നതാണ് കൂടുതൽ നല്ലത്.
ചെറുതീയിൽ കിടന്ന് നന്നായിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെറുതീയിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും അല്ലെങ്കിൽ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഒരു കളറ് ഒക്കെ മാറി വരുന്നതായിട്ട് കാണാം. ശരിക്കും ഒരു ബ്രൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ളൊരു കളറായിട്ട് മാറും. അപ്പോൾ ആ ഒരു പാകത്തിൽ എത്തിക്കഴിയുമ്പോഴേക്കും നമ്മൾ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസൊക്കെ താഴെ അടിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴേക്കും എണ്ണ മാത്രം മേളിലേക്ക് തെളിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈമിൽ തീ ഓഫ് ചെയ്തിട്ട് നമുക്കത് എടുക്കാം. എണ്ണ നന്നായി ചൂടാറിയ ശേഷം നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ എളുപ്പം നമുക്കത് അരിച്ച് ഉപയോഗിക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നന്നായിട്ട് അരിച്ച് എടുത്ത് നല്ല ക്ലിയർ ആയിട്ട് ആ ഓയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കോട്ടൺ തുണിയിൽ ഇതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു skin care oil നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ skin care oil നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എത്ര ടൈം അത് ഉപയോഗിക്കുന്നു എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ സ്കിന്നിൽ അത് ഉണ്ടാവണം. അതിനുശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ. എന്നാലേ ആ ഒരു നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ചും കൂടെ അത് എഫക്റ്റീവായിട്ട് സ്കിന്നിലേക്ക് പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വെക്കണം. അത് ഒരുപാട് കൂടി പോകാനും പാടില്ല. കാരണം എല്ലാവരുടെയും ശരീരപ്രകൃതി ഒരുപോലെ ആവണമെന്നില്ല. ചില ആളുകൾക്ക് ഒരു ഒരു മണിക്കൂർ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ എണ്ണ തേച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓയിലായതുകൊണ്ട് തന്നെ സ്കിന്നിലത് ചിലപ്പോൾ എന്താ പറയുക കുറേ കഴിയുമ്പോഴേക്കും തല നീരിറക്കം അല്ലെങ്കിൽ സ്കിന്നിന് ഭയങ്കരമായിട്ടൊരു ചൂട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. പല ആളുകൾക്കും പല രീതിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ skin care oil ഇപ്പോൾ എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളൊരു കാര്യം സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇടവിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ ഒത്തിരി നേരം വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാത്ത ആളുകൾ തേർട്ടി മിനിറ്റ്സൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് കഴുകി കളയുകയോ അല്ലെങ്കിൽ കുളിക്കുകയോ ചെയ്യാം. സ്കിൻ ബ്രൈറ്റനിങ് ഓയിലായിട്ട് മാത്രമല്ല, പലതരത്തിലുള്ള സ്കിൻ കെയർ ക്രീമുകൾ അത് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കുന്ന, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സ്കിൻ കെയർ ക്രീമുകൾ, വേറെ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത സ്കിന്നിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ക്രീമുകൾ ഉണ്ടാക്കുന്ന വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. അതുപോലെ മുടി വളരാനായിട്ടുള്ളത്, മുടിക്ക് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾക്കും ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള പലതരത്തിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഹെയർ ഗ്രോത്ത് ഓയിൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക.